എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ ഇന്ന് മുതൽ ആരംഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്കൂൾ, കോഴ്സ് എന്നിവ സെലക്ട് ചെയ്യൽ എന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് എന്നുള്ള കാര്യം പറയാം. ഒന്നാമത്തേത് ബയോളജി സയൻസ് ആണ്. ബയോളജി സയൻസ്, അതായത് സയൻസ് ഗ്രൂപ്പ്, അതുപോലെ കൊമേഴ്സ് ഗ്രൂപ്പ്, ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ്, ഈ ഒരു രീതിയിൽ മൂന്ന് ഗ്രൂപ്പുകളാണ് വരുന്നത്. അതിൽ സയൻസ് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളും എടുക്കുന്ന ഒരു കോഴ്സാണ് ബയോളജി സയൻസ് എന്ന് പറയുന്ന കോഴ്സ്. അപ്പോൾ ബയോളജി സയൻസിൻ്റെ കോഡ് എന്ന് പറയുന്നത് 01 ആണ്. അതായത് ഒന്നാണ് അതിൻ്റെ കോഡ് എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ കോഴ്സ് വിദ്യാർത്ഥികൾ എടുക്കുന്നതാണ് ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ കോഡാണ് 05 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊമേഴ്സിൽ 39, അതുപോലെ 36 ഈ ഒരു രീതിയിലൊക്കെ കോഡ് വരുന്നുണ്ട്. അതിലെ കോമ്പിനേഷൻ കുറച്ച് ചേഞ്ച് ഉണ്ടാവും. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വിവിധ കോഴ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്കൂളും കോഴ്സും സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സ്കൂൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്കൂളിലേക്ക് പോയിട്ട്, അതായത് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകാനും സ്കൂളിൽ നിന്ന് തിരിച്ചു വരാനുമുള്ള സൗകര്യമുള്ള സ്കൂളുകളായിരിക്കണം. അതായത് നിങ്ങൾക്ക് പോയിട്ട് വരാൻ സൗകര്യമുള്ള, യാത്രാ സൗകര്യമുള്ള സ്കൂളുകളായിരിക്കണം നിങ്ങൾ ഈ ഒരു ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളുകളും നിങ്ങൾക്ക് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. എന്നാൽ അവിടെ പോയിട്ട് വരാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സ്കൂളുകളാണ് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ആ ഒരു സ്കൂളിലുള്ള ഏതൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സുകൾ, അതായത് പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് എന്താവാനാണ് താല്പര്യം, അതിനനുസരിച്ചുള്ള കോഴ്സുകളായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് സയൻസ് മേഖല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എയറോസ്പേസ് മേഖലകൾ, അതുപോലെ തന്നെ ഈ ഒരു പൈലറ്റ്, അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിനീയറിംഗ്, നഴ്സിംഗ്, മെഡിക്കൽ, അതുപോലെ MBBS, BDS, അതുപോലെ ഈ ഒരു ഹോമിയോപ്പതി, അതുപോലെ അഗ്രികൾച്ചർ ഫീൽഡ്, ഇതുപോലെ നിങ്ങൾക്ക് ആർക്കിടെക്ചർ, ഫാർമസി, ഇതുപോലുള്ള വിവിധ ഫീൽഡുകളിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബയോളജി സയൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ബയോളജി സയൻസ് പഠിച്ചിട്ട് ഏകദേശം ഒരു 60% മുകളിൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലൊക്കെ ജോലി നേടാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ കമ്പ്യൂട്ടർ മേഖലയിലോ അല്ലെങ്കിൽ ആർക്കിടെക്ചർ, ഫാർമസി, ഈ ഒരു അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കോ നിങ്ങൾക്ക് താല്പര്യം, അത് മാത്രമേ താല്പര്യമുള്ളൂ. മെഡിക്കൽ ഫീൽഡുകളായിട്ടുള്ള നഴ്സിങ്ങിനൊന്നും താല്പര്യമില്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും നല്ലത്. നിങ്ങൾക്ക് നഴ്സിംഗ് പിന്നീട് താല്പര്യം വരുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ബയോളജി സയൻസ് തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ബാങ്കിങ് മേഖലയോട് താല്പര്യമുള്ളവരാണെങ്കിൽ കൊമേഴ്സ് എടുക്കാം. അതുപോലെ ബാങ്കിങ് മേഖലയോട് താല്പര്യമുള്ളവർക്ക് ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ് എടുത്താലും ബയോളജി സയൻസ് എടുത്താലും ഈ ഒരു ബാങ്കിങ് മേഖലയിലേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൊമേഴ്സ് തന്നെ നിർബന്ധമൊന്നുമില്ല, ബയോളജി സയൻസോ കമ്പ്യൂട്ടർ സയൻസോ എടുത്താലും മതിയാകും. അതുപോലെ തന്നെ ഈ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു നേരത്തെ പറഞ്ഞതുപോലെ നഴ്സിംഗ് മേഖല, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, അതുപോലെ ആർക്കിടെക്ചർ, ഫാർമസി, അതുപോലെ മെഡിക്കൽ മേഖലകൾ, അതായത് ആരോഗ്യ മേഖലകൾ എന്നിവയിലും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ മേഖല, അതുപോലെ ബാങ്കിങ് മേഖലകളിൽ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അതായത് ഹ്യൂമാനിറ്റീസ് എടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ ബാങ്കിങ് മേഖലയിലേക്ക് പോകാൻ പറ്റും. എന്നാൽ കൂടുതൽ സൗകര്യം ഉണ്ടാവുക ഈ ഒരു ബയോളജി സയൻസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ കൊമേഴ്സോ എടുക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും കൂടുതലായിട്ട് ആ ഒരു മേഖലയിലേക്ക് പോകാനായിട്ട് ഒരിതുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു നിങ്ങൾക്ക് താല്പര്യമുള്ള എന്താണോ, അതായത് നിങ്ങൾക്കിപ്പോൾ നഴ്സിംഗും അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, അതുപോലെ മെഡിക്കൽ ഫീൽഡിലേക്ക്, അതായത് നീറ്റ് പരീക്ഷയൊക്കെ എഴുതി ഡോക്ടറൊക്കെ ആവാനൊക്കെയാണ് താല്പര്യമുള്ളത്, അല്ലെങ്കിൽ പൈലറ്റ്, അതുപോലെ തന്നെ എയറോസ്പേസ് മേഖല, അല്ലെങ്കിൽ ഗവേഷണ വിഭാഗം എന്നിങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങളിലാണ് താല്പര്യമുള്ളതെങ്കിൽ നിങ്ങൾ ബയോളജി സയൻസ് ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് പല വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിന് ശേഷമായിരിക്കും നഴ്സിങ്ങിനും മറ്റും പോകാനായിട്ട് താല്പര്യമുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നഴ്സിങ്ങിൻ്റെ യോഗ്യത എന്ന് പറയുമ്പോൾ ബയോളജി സയൻസിലെ യോഗ്യതയാണ് വരിക. അതിന് 50% എബോവ് മാർക്ക് വാങ്ങിക്കുന്നതാണ് യോഗ്യത ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് കോഴ്സ് പഠിച്ചവർക്ക് നഴ്സിംഗ് ഫീൽഡിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഈ ഒരു ബയോളജി സയൻസ് ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുക. നിങ്ങളുടെ താല്പര്യമനുസരിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് പോയിട്ട് ഹ്യൂമാനിറ്റീസ് ഒന്നും കൊടുക്കാനായിട്ട് പാടില്ല. കാരണം ട്രാൻസ്ഫർ കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഹ്യൂമാനിറ്റീസ് കൊടുത്തിട്ട് പിന്നീട് കോഴ്സ് മാറണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ട്രാൻസ്ഫർ കിട്ടണമെന്നില്ല. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴ്സും സ്കൂളും സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സ്കൂൾ കോഴ്സ് സെലക്ട് ചെയ്യുക എന്നുള്ള അറിയാം. ആദ്യം തന്നെ നിങ്ങൾ അപേക്ഷ നൽകാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൻ്റെയും കോഴ്സിൻ്റെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് hscap.kerala.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈഡിലായിട്ട് നിങ്ങൾക്ക് ഒരു 3 ലൈൻസ് കാണാം, മെനു എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ കോഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. അപ്പോൾ ആ ഒരു കോഴ്സ് ലിസ്റ്റ് എന്നുള്ള സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കോഴ്സ് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത് കോഴ്സിൻ്റെ കോഡ്, അതുപോലെ തന്നെ കോഴ്സിൻ്റെ നെയിം, അതുപോലെ പ്രാക്ടിക്കൽ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ബയോളജി സയൻസ് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് അതിൽ ബയോളജി ഉണ്ടാവും, മാത്സ് ഉണ്ടാവും, കെമിസ്ട്രി ഉണ്ടാവും, ഫിസിക്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബയോളജി സയൻസിൻ്റെ കോഡാണ് ഈ ഒരു 1 എന്ന് പറയുന്നത്. ഈ 1 എന്ന് പറയുന്നതാണ് ബയോളജി സയൻസിൻ്റെ കോഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൻ്റെ കോഡ് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു 5 ആണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോകണമെങ്കിൽ അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബയോളജി സയൻസ് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് കോഴ്സിൻ്റെ കോഡ് എന്ന് പറയുന്നത് 1 കോഴ്സിൻ്റെ കോഡ്. അതായത് ഫസ്റ്റത്തെ കോഴ്സാണ് ബയോളജി സയൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോഴ്സിൻ്റെ കോഡ് ഒന്നായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കൊമേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു കമ്പ്യൂട്ടർ കൊമേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു മാത്തമാറ്റിക്സ് വരുന്ന കൊമേഴ്സ് ഉണ്ട്. സാധാരണ ഈ ഒരു രണ്ട് കൊമേഴ്സുകളാണ് കോമൺ ആയിട്ട് പല സ്കൂളുകളിലും ഉണ്ടാവാറുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു കോഴ്സിൻ്റെ പറയുന്നത്. 39 കൊമേഴ്സിൻ്റേത്, അതുപോലെ 36 കൊമേഴ്സിൻ്റേതാണ്. അതുപോലെ തന്നെ 37, 38 ഇതൊക്കെ കൊമേഴ്സിലാണ് ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ അതിൽ 41 മുതൽ ഈ ഒരു ഏകദേശം ഒരു 46 വരെയുള്ള കോഴ്സുകളൊക്കെ ഈ ഒരു ഹ്യൂമാനിറ്റീസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ കോഡ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഇതിൽ പ്രാക്ടിക്കൽ ഉള്ളതിൻ്റെ ഭാഗത്ത് വൈ എന്നും പ്രാക്ടിക്കൽ ഇല്ലെങ്കിൽ എൻ എന്നും രേഖപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾ സ്കൂൾ നോക്കുന്ന സമയത്ത് ഇവിടെ മെനു ബാറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്കൂൾ ലിസ്റ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്കൂളിൻ്റെ ജില്ല, നിങ്ങൾ ഏത് ജില്ലയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുമ്പോൾ ആ ഒരു ജില്ലയിലെ എല്ലാ സ്കൂളിൻ്റെ ഡീറ്റെയിൽസും താഴെ ലോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്, അതായത് സ്കൂളിൻ്റെ കോഡ് കാണാൻ പറ്റും. സ്കൂൾ കോഡ് ഇവിടെ കാണാം. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ കോഡാണ് നൽകേണ്ടി വരിക. സ്കൂൾ കോഡ് നൽകി കഴിഞ്ഞാൽ സ്കൂൾ ഡീറ്റെയിൽസ് വരും. അതിനുശേഷം അതിൽ കോഴ്സ് സെലക്ട് ചെയ്യാനുണ്ടാവും. അതിൽ ഒന്നാമത്തെ നമ്പറായിട്ടുള്ള കോഴ്സ്, അതായത് അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഉണ്ടാവും. ഇതാണ് ബയോളജി സയൻസ്.
അപ്പോൾ ഓരോ സ്കൂൾ സെലക്ട് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഇതുപോലെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ്, ഗവൺമെൻറ് സ്കൂളാണോ, ഇത് ഏത് സ്ഥലത്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടൊരു പേപ്പറിൽ ആ ഒരു സ്കൂളിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതുക. അതുപോലെ തന്നെ ആ ഒരു സ്കൂളിലുള്ള കോഴ്സിൻ്റെ കോഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ 1, 10, 39 എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. 1 എന്ന് പറയുന്നത് ഈ ഒരു ബയോളജി സയൻസാണ്. 39 ഈ ഒരു കമ്പ്യൂട്ടർ സയൻസ് അല്ല, കമ്പ്യൂട്ടർ കൊമേഴ്സ് ആണ്. അതുപോലെ 10 എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് ആണോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല, ജസ്റ്റ് ആ ഒരു കോഡ് നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ രണ്ടാമത്തെ സ്കൂൾ കോട്ടൺ ഹിൽ സ്കൂൾ നോക്കുന്ന സമയത്ത് ഇവിടെ ഒന്നാമത്തേത് ബയോളജി സയൻസ്, രണ്ടാമത്തേതും ഹോം സയൻസ് ആണ് വരിക. അതുപോലെ അഞ്ചാമത്തേത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. അതുപോലെ 13ഉം അതുപോലെ 39 എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ കൊമേഴ്സ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു 10, 12, അത് 10, 13 എന്നുള്ളത് ഹ്യൂമാനിറ്റീസ് വിഭാഗമാണെന്നാണ് തോന്നുന്നത്. അത് ജസ്റ്റ് നിങ്ങൾ കോഡ് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്കൂളിൻ്റെ പേരും അതുപോലെ ആ ഒരു സ്കൂളിലുള്ള കോഴ്സിൻ്റെ കോഡും കൃത്യമായിട്ട് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ ഇവിടെ സെക്കൻഡ് ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. അതായത് 1, 2 എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സെക്കൻഡ് ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. അതായത് അവിടെ 2 സെക്കൻഡ് ലാംഗ്വേജസ് ഉണ്ടാവും. അതുപോലെ ചില സ്കൂളിൽ 3ഓ 4ഓ ഒക്കെ സെക്കൻഡ് ലാംഗ്വേജസ് ഉണ്ട്. ചില സ്കൂളിൽ ഒരു സെക്കൻഡ് ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്കൂൾ ഏതാണ്, അതുപോലെ അവിടെ ഏതൊക്കെ കോഴ്സുകളാണുള്ളത്, നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് അവിടെ ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിലായിട്ടുള്ള ആ ഒരു മെനു ബാറിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു കോഴ്സ് ലിസ്റ്റ് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് ഒരു പേപ്പറിൽ ആ ഒരു സ്കൂളിൻ്റെ പേരും അതുപോലെ സ്കൂളിലുള്ള കോഴ്സിൻ്റെ കോഡുകളും നിങ്ങൾ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ മെനു ബാറിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സ് ലിസ്റ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത ശേഷം ആ ഒരു കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഓപ്ഷൻ പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കുക. ഓപ്ഷൻ്റെ പ്രയോറിറ്റി ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഇപ്പോൾ ഞാനിപ്പോൾ അതായത് കോട്ടൺ ഹിൽ സ്കൂളിലാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ജില്ലയിലുള്ള ഏത് സ്കൂളിലാണ് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻസായിട്ട് നൽകാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്കൂൾ ടൈപ്പ് ചെയ്ത്, അതായത് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ ആ ഒരു സ്കൂളിൽ ഏത് കോഴ്സിനാണ് അപേക്ഷിക്കുന്നത്. ഇപ്പോൾ ബയോളജി സയൻസ് ആണെങ്കിൽ ബയോളജി സയൻസ്, അത് ബയോളജി സയൻസ് കോഴ്സിൻ്റെ കോഡ് 1 എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ടൈപ്പ് ചെയ്യുകയല്ല, പേപ്പറിൽ എഴുതി വെക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തേത് ഞാനിപ്പോൾ മറ്റൊരു സ്കൂൾ ബി എന്ന സ്കൂൾ എന്ന് പറയാം. ബി എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു പേര് എന്നുള്ള രീതിയിൽ മാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബി എന്ന സ്കൂളിൽ ഞാൻ ബയോളജി സയൻസ് തന്നെ കൊടുക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കോഡ് 1 എന്നുള്ളത് കൃത്യമായിട്ട് ടൈപ്പ്, അതായത് പേപ്പറിൽ എഴുതി വെക്കുന്നു. അടുത്തത് മൂന്നാമത്തെ സ്കൂൾ സി എന്നൊരു സ്കൂളാണ് ഞാൻ കൊടുക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ പേര് എഴുതുന്നു. അതിനുശേഷം അവിടെ ബയോളജി സയൻസ് കൊടുക്കുന്നു. അതായത് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ നിങ്ങൾ ബയോളജി സയൻസ് എല്ലാ സ്കൂളിലേക്കും കൊടുക്കുക. അതിനുശേഷം പിന്നീട് കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഉള്ള സ്കൂളിലെല്ലാം കമ്പ്യൂട്ടർ സയൻസ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് ശേഷം ഹോം സയൻസോ മറ്റോ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത ഈ ഒരു ഓപ്ഷൻസുകളായിട്ട് നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിന് ശേഷം കൊമേഴ്സ് ഉണ്ടാവും. കൊമേഴ്സിൽ തന്നെ വിവിധ വിഭാഗം കൊമേഴ്സുകൾ പല സ്കൂളിലുണ്ടാവും. അപ്പോൾ ഈ ഒരു മാത്തമാറ്റിക്സ് വരുന്ന കൊമേഴ്സ് ഉണ്ട്, അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വരുന്ന കൊമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആ ഒരു സ്കൂളിൽ ഏത് കോഴ്സാണ് ഈ ഒരു കൊമേഴ്സിലുള്ളത്. അടുത്തത് ഈ ഒരു കൊമേഴ്സ് വിഭാഗത്തിൽ എല്ലാ സ്കൂളിലേക്കും കൊമേഴ്സ് ഓപ്ഷൻസ് കൊടുക്കുക. അതിനുശേഷം ഹ്യൂമാനിറ്റീസ് വേണമെങ്കിൽ മാത്രം ഹ്യൂമാനിറ്റീസ് കൊടുക്കുക. അതായത് ആദ്യം എല്ലാ സ്കൂളിലും ബയോളജി സയൻസ് ഓപ്ഷൻസ് ആയിട്ട് വെക്കുക. അതിനുശേഷം പിന്നീട് കമ്പ്യൂട്ടർ സയൻസ് എല്ലാ സ്കൂളിലും ഓപ്ഷൻ വെക്കുക. പിന്നീട് മറ്റേതെങ്കിലും സയൻസ് ഗ്രൂപ്പ് നിങ്ങൾക്ക് ഹോം സയൻസോ മറ്റോ വേണമെങ്കിൽ അത് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വെക്കുക. അതിനുശേഷം പിന്നീട് നിങ്ങൾ ഈ ഒരു കൊമേഴ്സ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വരുന്നതുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു മാത്സ് വരുന്നതുണ്ട്, അതുപോലെ അക്കൗണ്ടിങ് വരുന്നതുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏത് കൊമേഴ്സാണ് വേണ്ടത് അതിനനുസരിച്ച് ആ ഒരു കൊമേഴ്സുള്ള എല്ലാ സ്കൂളിലും ഓപ്ഷൻ വെക്കുക. അതിനുശേഷം മറ്റു വിഭാഗം കൊമേഴ്സുള്ള സ്കൂളുകളിലും നിങ്ങൾക്ക് ഓപ്ഷൻസ് പിന്നീട് വെക്കാം. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് നിങ്ങൾ ഹ്യൂമാനിറ്റീസ് വേണമെങ്കിൽ മാത്രം ഹ്യൂമാനിറ്റീസ് വെക്കുക. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങളൊരു ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം മാത്രം ഈ ഒരു അപേക്ഷ സമർപ്പിക്കുക. ട്രയൽ allotment ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇപ്പോൾ ഓപ്ഷൻ നൽകി, അതായത് ഏതെങ്കിലും ഓപ്ഷൻ അറിയാതെ, അതായത് ഫസ്റ്റ് പോയിട്ട് ഹ്യൂമാനിറ്റീസ് ഒന്നും കൊണ്ടുപോയിട്ട് വെക്കരുത്. കാരണം പിന്നീട് ട്രാൻസ്ഫർ കിട്ടാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള സ്കൂളിലേക്ക് ഓപ്ഷൻസ് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും കൊടുക്കാം. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 100-1000 ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾക്ക് പോയിട്ട് വരാൻ പറ്റുന്ന സ്കൂൾ കോഴ്സ് എന്നിവ അനുസരിച്ച് വേണം ഓപ്ഷൻസ് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന സ്കൂളും കോഴ്സ് സ്കൂളായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സായിരിക്കണം. പ്ലസ് ടുവിന് ശേഷം എന്താവാനാണ് താല്പര്യം അതിനനുസരിച്ചുള്ള ഒരു കോഴ്സായിരിക്കണം നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.